mammootty കമ്പനി തൊടുന്നതെല്ലാം പൊന്നായി മുന്നേറുകയാണ്. തുടർച്ചയായ ആറാം വിജയ ചിത്രമാണ് mammootty നായകനായ Dominic and the Ladies Purse. വിശദമായി അറിയാം.
mammootty യെ നായകനാക്കി സൂപ്പർ ഹിറ്റ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ ഒരുക്കിയ Dominic and the Ladies Purse മികച്ച വിജയം നേടി പ്രദർശനം തുടരുകയാണ്. mammootty കമ്പനിയുടെ തുടർച്ചയായ ആറാമത്തെ വിജയമാണ് ചിത്രം. ഇപ്പോഴിതാ സിനിമയുടെ സക്സസ് ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിലെ ചില രസകരമായ രംഗങ്ങളും പ്രധാന രംഗങ്ങളും കോർത്തിണക്കിയാണ് ടീസർ. ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിലൊരുക്കിയ ഈ ചിത്രത്തിൽ ഒരു ഡിറ്റക്റ്റീവായാണ് mammootty അഭിനയിച്ചിരിക്കുന്നത്. dominic ഡിറ്റക്റ്റീവ്സ് എന്ന ഏജൻസി നടത്തുന്ന സി ഐ ഡൊമിനിക്കായി mammootty യും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായ വിഘ്നേഷായി ഗോകുൽ സുരേഷും മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രം അതീവ രസകരമാണ് എന്നാണ് പ്രേക്ഷക അഭിപ്രായം. mammootty എന്ന നടന്റെ വ്യത്യസ്തമായ ഭാവവും പ്രകടനവും തന്നെയാണ് ചിത്രത്തിന്റെ ആകർഷണം. ആദ്യ അവസാനം പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഒരു കോമഡി ത്രില്ലറായി ഒരുക്കിയ ചിത്രം രചിച്ചത് ഡോക്ടർ സൂരജ് രാജൻ, ഡോക്ടർ നീരജ് രാജൻ എന്നിവരാണ്. mammootty ഗോകുൽ സുരേഷ് ടീമിന്റെ രസകരമായ രംഗങ്ങൾക്കൊപ്പം ത്രില്ലടിപ്പിക്കുന്ന ഇൻവെസ്റ്റിഗേഷനും ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആണ്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്.